കുട്ടി ധാരാവി ധാരാവി എന്ന് കേട്ടിട്ടുണ്ടോ? ഒരുവിധം മലയാളികൾക്കും പരിചയമുണ്ടാവാൻ ഇടയുള്ള ഒരു ഡയലോഗാണിത്. മലയാളിയുടെ പോപ്പുലർ കൾച്ചർ റെഫറൻസിലേറെ പ്രശസ്തമായ ധാരാവി ഏഷ്യയിലെ ഏറ്റവും വലിയ ചേരിയാണ്. വെറും 2.39 ചതുരശ്ര കിലോമീറ്ററിൽ ഒരു ദശലക്ഷത്തിലേറെ ആളുകൾ തിങ്ങിപ്പാർക്കുന്ന ഇടം. അതായത് ലോകത്തിലെ ഏറ്റവും ജനസാന്ദ്രതയുള്ള ജനവാസ മേഖലകളിൽ ഒന്നാണ് ധാരാവി. ഇന്ത്യയുടെ സാമ്പത്തിക തലസ്ഥാനം എന്നറിയപ്പെടുന്ന മുംബൈ നഗരത്തിലാണ് ധാരാവി ഉള്ളത്. 1884 ബ്രിട്ടീഷ് ഭരണകാലത്താണ് ധാരാവി രൂപപ്പെടുന്നത്. ബോംബെ പ്രസിഡൻസിക്ക് കീഴിലുള്ള ഗ്രാമങ്ങളിൽ നിന്ന് തൊഴിൽ തേടി ആളുകൾ നഗരത്തിലേക്ക് കുടിയേറി തുടങ്ങിയിരുന്നു. തുച്ഛമായ വേതനത്തിന് ബ്രിട്ടീഷ് വ്യവസായശാലകളിലും മറ്റു ഫാക്ടറികളിലും ജോലി ചെയ്ത ഈ കുടിയേറ്റ തൊഴിലാളികളെ സർക്കാർ ധാരാവിയിലാണ് പാർപ്പിച്ചത്. SathyamParanjal 1.5 നൂറ്റാണ്ട് കൊണ്ട് രാജ്യത്തിൻ്റെ ഏറ്റവും വലിയ നഗരങ്ങളിൽ ഒന്നിൻ്റെ ഒത്ത നടുക്ക് രൂപപ്പെട്ട മഹാത്ഭുതമാണ് ധാരാവി. അനിതര സാധാരണമായ സാമൂഹിക സാമ്പത്തിക രാഷ്ട്രീയ ഘടനകളുള്ള ഈ ചേരി സാമ്പ്രദായിക സാമൂഹ്യ ശാസ്ത്ര സിദ്ധാന്തങ്ങളെയും സാമ്പത്തിക ശാസ്ത്ര തത്വങ്ങളെയും മാറ്റി ചിന്തിപ്പിക്കുന്ന ഒരിടം കൂടിയാണ്. കോലി സമുദായത്തിൽപ്പെട്ട മത്സ്യത്തൊഴിലാളികളായിരുന്നു ധാരാവിയിലെ ആദ്യ താമസക്കാർ. കണ്ടൽക്കാടുകൾ നിറഞ്ഞ ഒരു ദ്വീപായിരുന്നു അന്ന് ആ പ്രദേശം. കോലികളുടെ പൊറുപ്പും പെരുമാറ്റവും കൊണ്ട് 18-ാം നൂറ്റാണ്ടിലൊക്കെ കോലിവാട എന്നാണ് ധാരാവി അറിയപ്പെട്ടിരുന്നത്. ഇന്ത്യയിലെ ബ്രിട്ടീഷ് ഭരണം ബക്കിംഗ്ഹാം കയറുന്നതിന് മുമ്പ് തന്നെ, അഥവാ ബ്രിട്ടീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനി നാട് വാഴുന്ന കാലത്ത് തന്നെ ബോംബെ വലിയ നഗരമായി മാറുന്നുണ്ടായിരുന്നു. ലണ്ടനേക്കാൾ 10 ഇരട്ടി ജനസാന്ദ്രതയുള്ള നിബിഡമായ നഗരമായിരുന്നു 1850-കളിൽ തന്നെ ബോംബെ. അക്കാലത്ത് ബോംബെ നഗരത്തിലെ ഏറ്റവും വലിയ വ്യവസായങ്ങളിൽ ഒന്ന് ലെതർ ഇൻഡസ്ട്രി ആയിരുന്നു. ഇതോടനുബന്ധിച്ചുള്ള തുകൽ വ്യവസായമാകട്ടെ വലിയ മലിനീകരണ പ്രശ്നങ്ങളും സൃഷ്ടിക്കുന്നുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ നഗരത്തിലെ ഉപരിവർഗം അവരുടെ സൗകര്യത്തിന് വേണ്ടി തുകൽ വ്യവസായ കേന്ദ്രങ്ങൾ നഗരത്തിൻ്റെ പ്രധാന ഭാഗങ്ങളിൽ നിന്ന് ധാരാവിയിലേക്ക് മാറ്റി. മൃഗത്തോലുകൾ സംസ്കരിക്കുന്ന ഈ വ്യവസായവുമായി ബന്ധപ്പെട്ട് ഉപജീവനം കണ്ടെത്തിയിരുന്ന താഴ്ന്ന ജാതിക്കാരായ ഹിന്ദുക്കളും പാവപ്പെട്ട മുസ്ലിങ്ങളും അങ്ങനെ ധാരാവിയിൽ അവരുടെ തൊഴിലിടങ്ങളോട് ചേർന്ന് കുടിലുകൾ കെട്ടി. പിന്നീട് വരുന്നത് ഗുജറാത്തിൽ നിന്നുള്ള കുമ്പാർ ജാതിക്കാരായ മൺപാത്ര നിർമ്മാണത്തിൽ ഏർപ്പെട്ടിരുന്ന തൊഴിലാളികളായിരുന്നു. അവർക്ക് ധാരാവിയിൽ 99 വർഷത്തേക്ക് പാട്ടക്കരാറിൽ സർക്കാർ കുറച്ച് ഭൂമിയും പതിച്ചു നൽകി. പിന്നീട് ഉത്തർപ്രദേശിൽ നിന്ന് നെയ്ത്തുകാരെത്തി. കരകൗശല തൊഴിലാളികളും ആശാരിമാരും കൊല്ലന്മാരും ധാരാവിയിൽ വന്നുകൂടി. ഓരോ വ്യവസായങ്ങളും വലിയ തൊഴിൽ സാധ്യതകൾ സൃഷ്ടിച്ചു. അങ്ങനെയാണ് ഗ്രാമങ്ങളിൽ നിന്ന് തൊഴിൽ തേടി വലിയ ഒഴുക്ക് രൂപപ്പെടുന്നത്.
ബ്രിട്ടീഷുകാരുടെ വ്യവസായ മേഖലകളിൽ അവരുടെ സാമ്പത്തിക രംഗത്തിന് വലിയ കരുത്തായിരുന്ന ഈ തൊഴിലാളികളുടെ ജീവിത സാഹചര്യങ്ങളെക്കുറിച്ച് പക്ഷേ ഭരണാധികാരികൾ ആലോചിച്ചതേയില്ല. അവരുടെ ജീവിത നിലവാരം മെച്ചപ്പെടുത്താൻ വേണ്ട അടിസ്ഥാന സൗകര്യങ്ങൾ ഒന്നും സംവിധാനിക്കപ്പെട്ടില്ല. കുടിക്കാൻ ശുദ്ധമായ വെള്ളം, റോഡ് അടക്കമുള്ള ഗതാഗത സൗകര്യങ്ങൾ, അഴുക്കുചാലുകൾ, മാലിന്യ സംസ്കരണത്തിനുള്ള സൗകര്യങ്ങൾ എന്ന് തുടങ്ങിയ ആവശ്യങ്ങളൊന്നും തന്നെ ധാരാവിയിലില്ലായിരുന്നു. ആ ഇടുങ്ങിയ ജീവിത സാഹചര്യങ്ങൾക്കിടയിലും വ്യവസായങ്ങൾ തിക്കും തിരക്കും കൂട്ടി. ഓരോ ചെറിയ വീടുകളും കേന്ദ്രീകരിച്ച് തൊഴിലിടങ്ങൾ രൂപപ്പെട്ടു. വിവിധ വ്യവസായങ്ങൾക്ക് വേണ്ടിയുള്ള അസംസ്കൃത വസ്തുക്കളുടെ ശേഖരണം തീരെ ശാസ്ത്രീയമല്ലാതെ അസംഘടിതമായി നടന്നുപോന്നു. ഇതുകൂടാതെ വ്യാവസായിക പ്രക്രിയകളിലെ വിവിധ ഘട്ടങ്ങളിലും വലിയ മലിനീകരണ പ്രശ്നങ്ങൾ സൃഷ്ടിക്കുന്നുണ്ടായിരുന്നു. ധാരാവിയിൽ ജീവിതം ദിനേന എന്നോണം ദുസ്സഹമായി തീർന്നു. പകർച്ചവ്യാധികളും മറ്റും ധാരാവിയെ ഞെരിച്ചു കളയുക പതിവായിരുന്നു. 1896 പ്ലേഗ് ധാരാവിയെ ഇരുട്ടിലാക്കി കളഞ്ഞു. ബോംബെ നഗരത്തെ മുഴുവനായി പിടിച്ചുകുലുക്കിയ വ്യാധിയായിരുന്നു അത്. 1850കളിൽ ചൈനയിൽ ഉത്ഭവമെടുത്ത ഒരു ബുബോണിക് പ്ലേഗിൻ്റെ ഇന്ത്യൻ വരവായിരുന്നു അത്. 1896-ലും 97-ലും രോഗം മൂർധന്യത്തിലെത്തി. മരണനിരക്ക് ഏതാണ്ട് 80% തൊട്ടു. നഗരത്തിന് പുറത്തേക്ക് പലായനം ചെയ്യാൻ കഴിയുന്നവർ നഗരപ്രാന്തങ്ങളിലേക്കും മറ്റു ഗ്രാമീണ മേഖലകളിലേക്കും മാറി താമസിച്ചു. ഗാർമെന്റ് വ്യവസായ മേഖലയിലെ തൊഴിലാളികൾക്കിടയിലായിരുന്നു ആദ്യം രോഗം നിർണയിക്കപ്പെട്ടത്. അതിദാരിദ്ര്യത്തിൽ കഴിഞ്ഞിരുന്ന ഈ തൊഴിലാളികളെ പ്ലേഗ് എളുപ്പത്തിൽ കീഴടക്കിക്കൊണ്ടിരുന്നു. അക്കാഷിയോ ഗബ്രിയേൽ വിയേഗസ് എന്ന ഡോക്ടറാണ് ആദ്യം രോഗനിർണയം നടത്തിയത്. നഗരത്തിലെ മോശം സാനിറ്റേഷൻ സാഹചര്യങ്ങളാണ് രോഗവ്യാപനത്തിൻ്റെ കാരണമെന്ന് അദ്ദേഹം ചൂണ്ടിക്കാട്ടി. ആദ്യ ആഴ്ചയിൽ തന്നെ 2000-ൽ താഴെ മരണങ്ങൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടു. തൊഴിലാളികൾ താമസിച്ചിരുന്ന ചേരികളിലെ ചാവളകൾ രോഗവ്യാപനത്തിൻ്റെ എല്ലാ പൊട്ടൻഷ്യലുമുള്ള ഇടങ്ങളായിരുന്നു. പ്ലേഗ് എങ്ങനെ തടയണമെന്ന് ബ്രിട്ടീഷ് സർക്കാരിന് വലിയ ധാരണയില്ലായിരുന്നു. ബോംബെ ഗവർണറായിരുന്ന വില്യം മാൻസ്ഫീൽഡ് തൻ്റെ നഗരത്തിൽ പ്ലേഗ് ബാധയുണ്ടായി എന്ന് സമ്മതിക്കാൻ തന്നെ തുടക്കത്തിൽ കൂട്ടാക്കുന്നുണ്ടായിരുന്നില്ല. വൈസ്രോയി ആയിരുന്ന ലോർഡ് എൽഗിനാവട്ടെ കടുത്ത രോഗപ്രതിരോധ നടപടികൾ ഉണ്ടായാൽ ബ്രിട്ടീഷ് ഭരണത്തെ അത് ബാധിക്കുമെന്നും കണക്ക് കൂട്ടി. ഇതെല്ലാം കൂടിയായപ്പോൾ ബോംബെയിലെ പ്ലേഗ് തുടക്കത്തിൽ നിയന്ത്രണ വിധേയമാക്കാൻ ബ്രിട്ടീഷുകാർക്ക് കഴിയാതെ പോയി. മാത്രവുമല്ല, അവർ കണക്ക് കൂട്ടിയതുപോലെയോ അവർക്ക് ശീലമുള്ളതുപോലെയോ ബോംബെ നഗരത്തിലെ നിബിഡമായ ജനവാസ മേഖലകളിൽ രോഗപ്രതിരോധം സാധ്യമായിരുന്നില്ല. പോരാത്തതിന് ഇന്ത്യക്കാരായ ദരിദ്ര തൊഴിലാളികളെ അവർ ഒരളവോളം മനുഷ്യരായി തന്നെ കണ്ടിരുന്നതുമില്ല. മിഷണറി സംഘങ്ങളിലെ ഡോക്ടർമാരുടെ ശ്രമഫലമായാണ് ചികിത്സകൾ കുറച്ചെങ്കിലും പാവപ്പെട്ട തൊഴിലാളികളെ തേടിയെത്തിയത്. കോളറക്ക് വാക്സിൻ കണ്ടുപിടിച്ച വ്ളാദിമിർ ഹാഫ്കിനെ പ്ലേഗിനെതിരെയുള്ള മരുന്ന് കണ്ടെത്താൻ ബോംബെ ഗവർണർ നിയമിച്ചു. വേഗത്തിൽ പടരുകയായിരുന്ന രോഗത്തെ പ്രതിരോധിക്കാൻ കടുത്ത നടപടികളാണ് പിന്നീട് ബ്രിട്ടീഷ് ഭരണകൂടം കൈക്കൊണ്ടത്. ചേരികളിലും മറ്റും അക്രമാസക്തമായ പോലീസ് റെയ്ഡുകൾ നടന്നു. രോഗികളെന്ന് സംശയിച്ചവരെ ബലമായി പിടിച്ചുകൊണ്ടുപോയി തടങ്കലുകളിൽ പാർപ്പിച്ചു. ഇത് ജനങ്ങൾക്കിടയിൽ വലിയ അമർഷമുണ്ടാക്കി. ഭരണകൂട സമീപനത്തോടുള്ള ഭയവും നിരാശയും അമർഷവും കൂടിയായപ്പോൾ രോഗനിയന്ത്രണ യജ്ഞങ്ങളോട് ജനങ്ങൾ സഹകരിക്കാത്ത സാഹചര്യങ്ങളുമുണ്ടായി.
ഒടുവിൽ സ്പെഷ്യൽ പ്ലേ കമ്മിറ്റിയുടെ തലവനായിരുന്ന റാൻഡിനെ ചപേക്കർ സഹോദരന്മാർ എന്നറിയപ്പെട്ടിരുന്ന വിപ്ലവകാരികൾ കൊല ചെയ്യുന്നതിലേക്ക് വരെ എത്തി കാര്യങ്ങൾ. ധാരാവി അടക്കമുള്ള പ്രദേശങ്ങളിലെ അടിസ്ഥാന സൗകര്യങ്ങളുടെ വികസനം ഇതോടെ അനിവാര്യതയായി തീർന്നു. പിന്നീട് ധാരാവിയിൽ താമസമാക്കിയവരുടെ ചില സാമുദായിക സംഘടനകളും മറ്റു രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളും താരതമ്യേന മികച്ച ജീവിത സാഹചര്യങ്ങൾ ഉണ്ടാക്കാനുള്ള ശ്രമങ്ങൾ നടത്തി. ബോംബെയിലെ വിവിധ രാഷ്ട്രീയ പാർട്ടികളുമായി സഹകരിച്ചും ഒരു സെറ്റിൽമെൻറ്റ് അവിടെ രൂപപ്പെട്ടു വന്നിരുന്നു. സ്കൂളുകൾ, ക്ഷേത്രങ്ങൾ, പള്ളികൾ, സംഘടിതമായ ഫാക്ടറികൾ, വീടുകൾ എന്നിങ്ങനെ ധാരാവിയുടെ മുഖച്ഛായ കുറച്ചൊന്നു മാറി. അപ്പോഴും ഭേദപ്പെട്ട സാനിറ്റേഷൻ സൗകര്യങ്ങൾ ധാരാവിയിൽ കൊണ്ടുവരാൻ കഴിയാതെ പോയി. 1400 പേർക്ക് കൂടി ഒരു ടോയ്ലറ്റ് എന്ന തോതിലാണ് ധാരാവിയിലെ ടോയ്ലറ്റ് സൗകര്യം എന്ന് ഐക്യരാഷ്ട്രസഭയുടെ മാനവ വികസന റിപ്പോർട്ട് ചൂണ്ടിക്കാണിക്കുന്നു. അതുകൊണ്ട് തന്നെ ധാരാളം ആളുകൾ മഹീം നദിയുടെ തീരത്താണ് അവരുടെ യൂറിനേഷനും ഡിഫക്കേഷനും സാധിക്കുന്നത്. ആളുകൾ മലമൂത്ര വിസർജനം ചെയ്യുന്ന അതേ വെള്ളത്തിലാണ് പലപ്പോഴും വസ്ത്രങ്ങൾ അലക്കുന്നതും കുളിക്കുന്നതും വരെ. കൂടാതെ വർഷക്കാലത്ത് വെള്ളക്കെട്ടുകളുണ്ടായി ജനജീവിതം കൂടുതൽ ദുസ്സഹമാകുന്നത് ധാരാവിയിലെ സ്ഥിരം കാഴ്ചയാണ്. പ്രതിദിനം 4000-ഓളം ടൈഫോയിഡ് കേസുകൾ ഇവിടെ ഉണ്ടാവുന്നുണ്ട് എന്ന് പറയുന്നു. ശ്വാസകോശ സംബന്ധമായ ക്യാൻസറുകൾ, ക്ഷയരോഗം തുടങ്ങി വായു മലിനീകരണത്തിലൂടെ വരുന്ന രോഗങ്ങൾ വേറെയുമുണ്ട്. ലോകത്തിലെ ഏറ്റവും കൂടുതൽ എത്നിക് വെറൈറ്റീസ് ഒരുമിച്ച് പാർക്കുന്ന ഒരിടം കൂടിയാണ് ധാരാവി. ഗുജറാത്തി, മറാഠി, ഹിന്ദി, ഉറുദു, തമിഴ്, തെലുഗു തുടങ്ങിയ വിവിധ ഭാഷാ സമൂഹങ്ങളും നാനാവിധ ജാതി മത വിഭാഗങ്ങളും തിങ്ങിപ്പാർക്കുന്ന ധാരാവി ഇന്ത്യയിലെ ഏറ്റവും നിരക്ഷരമായ ചേരി പ്രദേശം കൂടിയാണ്. 29% മുസ്ലിങ്ങളും 6% ക്രിസ്ത്യാനികളും ബാക്കി 64% ഹിന്ദുക്കളുമാണ് ധാരാവിയുടെ മതചിത്രം. ക്ഷേത്രങ്ങളും മസ്ജിദുകളും അടുത്തടുത്ത് കാണാൻ സാധിക്കുന്നൊരിടം. 1883 സ്ഥാപിതമായ ഗണേശ ക്ഷേത്രവും 1887 സ്ഥാപിതമായ ബദി മസ്ജിദുമാണ് ആദ്യകാല മതകേന്ദ്രങ്ങൾ. ഇങ്ങനെ ഇന്ത്യയുടെ ഒരു ചെറിയ മിനിയേച്ചർ ഇവിടെ ധാരാവിയിൽ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. അപ്പോഴും പകർച്ചവ്യാധികൾ പടർന്നതുപോലെ അത്ര ഗുരുതരമല്ലെങ്കിലും മതപരമായ ലഹളകളും കലാപങ്ങളും ധാരാവിയെ ഗ്രസിച്ചിട്ടുമുണ്ട്. പ്രധാനമായും 1984-ലും 1992-ലുമായിരുന്നു ധാരാവി കണ്ട വർഗീയ കലാപങ്ങൾ. 1984 ഇന്ദിരാഗാന്ധിയുടെ വധത്തെ തുടർന്ന് രാജ്യമൊട്ടുക്ക് സിഖ് വിരുദ്ധ കലാപങ്ങൾ അരങ്ങേറുന്ന കാലത്ത് പക്ഷേ ധാരാവിയിൽ ഹിന്ദു മുസ്ലിം ലഹളകളാണ് ഉണ്ടായത്. പ്രാദേശികമായി ഉണ്ടായ ചില തർക്കങ്ങൾ കലാപത്തിലേക്ക് നീങ്ങുകയായിരുന്നു എന്ന് പറയപ്പെടുന്നു. ബോംബെ നഗരത്തിൻ്റെ മറ്റു ഭാഗങ്ങളിൽ സിഖ് വിരുദ്ധ കലാപത്തിലേർപ്പെട്ടവർ ധാരാവിയിലെ ചെറിയ തർക്കങ്ങൾ സ്വാധീനിച്ച് മുതലെടുപ്പ് നടത്തുകയാണ് ചെയ്തത്. അങ്ങനെയാണത് കലാപമായി മാറുന്നത്. പിന്നീട് 1992-ലും 1993-ലും ബോംബെ കലാപങ്ങളുണ്ടായി. ധാരാവി വിറച്ചുപോയ ഒരു സമയമായിരുന്നു അത്. ഹിന്ദുത്വ ഭീകരവാദികൾ ബാബരി മസ്ജിദ് തകർത്തതിനെ തുടർന്നാണ് രാജ്യത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ പല കലാപങ്ങളും ഉണ്ടാകുന്നത്. ബോംബെ കലാപം ഏറെ രക്തരൂക്ഷിതമായ ഒന്നായിരുന്നു. ധാരാവിയിലും കലാപം അരങ്ങേറി. എന്നാൽ മുംബൈയിലെ ജോഗേശ്വരി, ബഹ്റംപാട തുടങ്ങിയ പ്രദേശങ്ങളിൽ ഉണ്ടായതുപോലെ വലിയ കലാപങ്ങളോ ആക്രമണങ്ങളോ ധാരാവിയിൽ ഉണ്ടായിരുന്നില്ലെന്നും മാത്രമല്ല, വിവിധ സാമുദായിക നേതാക്കൾ ഒരുമിച്ച് നിന്ന് കലാപത്തെ തടയുകയും ധാരാവിയുടെ ബഹുസ്വരതയെ ആഘോഷിക്കുകയും ചെയ്തു. അതിനുശേഷം 3 പതിറ്റാണ്ടുകൾക്കിപ്പുറവും വർഗീയ കലാപങ്ങൾ ബാധിക്കാത്ത ഒരിടമായി ധാരാവി അതിജീവിച്ചു പോരുന്നു. ഇത്ര ഇടുങ്ങിയ ഒരു പ്രദേശത്ത് ഇത്രമേൽ വൈവിധ്യങ്ങളിൽ പുലരുമ്പോഴും ധാരാവിയിൽ വലിയ കമ്മ്യൂണൽ ടെൻഷനുകൾ ഇല്ലാത്തതിൻ്റെ കാരണം എന്താണ് എന്ന് ഒരുപാട് അന്വേഷണങ്ങൾ ഉണ്ടായിട്ടുണ്ട്. പലരും ചൂണ്ടിക്കാണിക്കുന്ന ഒരു പ്രധാന കാരണം ബഹുസ്വരമായ സാമ്പത്തിക രംഗമാണ്. അതായത് ഹിന്ദുവും മുസ്ലിമും ക്രൈസ്തവനും മറ്റു വിഭാഗങ്ങളും ഇഴകിച്ചേർന്ന് പരസ്പരം ഡിപ്പെൻഡ് ചെയ്ത് മുന്നോട്ട് പോകുന്ന ഒരു സ്വതന്ത്ര സാമ്പത്തിക രംഗം ധാരാവിയിൽ കാണാൻ കഴിയും. ഗണേശ ചതുർത്ഥിയും ഈദ് മീലാദുന്നബിയും ഒരുമിച്ചാഘോഷിക്കുന്ന ധാരാവിയിലെ ജനങ്ങൾക്കിടയിൽ മറ്റു പലയിടങ്ങളിലുമുള്ളതുപോലെ സാമ്പത്തിക ബഹിഷ്കരണങ്ങളില്ല, സാമൂഹികമായ അപരവൽക്കരണങ്ങളില്ല. ഒരാൾക്ക് മറ്റൊരാളെ ആവശ്യമുണ്ട്, ഒറ്റക്ക് ഒരു നിലനിൽപ്പില്ല. തമ്മിലടിച്ചാൽ എളുപ്പം തകർന്നു പോകുന്ന ഒരു സംവിധാനമാണത്. ഈ പരസ്പരാവലംബമാണ് രാജ്യത്തിൻ്റെ പല ഭാഗങ്ങളിലും തൽപരകക്ഷികൾ തകർക്കാൻ ശ്രമിക്കുന്നത്. മനുഷ്യരെ മതം തിരിച്ച് വെവ്വേറെ തുരുത്തുകളാക്കി മാറ്റുന്നതോടെ അപരവൽക്കരണം എളുപ്പം സാധ്യമാകും. ഉള്ളതും ഇല്ലാത്തതുമായ കാര്യങ്ങൾ അപരരെക്കുറിച്ച് പ്രചരിപ്പിക്കപ്പെടുകയും അടുത്തറിയാത്ത അപരരെ ഓർത്ത് ഭയം ജനിപ്പിക്കുകയും ചെയ്യും. പിന്നെ വേണ്ടത് ഒരു തീപ്പൊരിയാണ്. അതായത് ഈ ദേശത്തിൻ്റെ പലയിടങ്ങളിലും സംഭവിക്കുന്നത് ഇതൊക്കെ തന്നെയാണ്. ധാരാവിയുടെ സവിശേഷമായ സാമ്പത്തിക രംഗത്തെക്കുറിച്ച് പറഞ്ഞല്ലോ. $1 ബില്യൺ ധാരാവിയിലെ പ്രതിവർഷ turn over. Textiles, pottery, tannery വ്യവസായങ്ങൾക്ക് പുറമെ അനുദിനം വലുതായിക്കൊണ്ടിരിക്കുന്ന ഒരു വ്യാവസായികമായി റീസൈക്ലിംഗ് മാറുന്നുണ്ട്. ഏകദേശം 2.5 ലക്ഷം തൊഴിലാളികളാണ് ഈ മേഖലയിൽ ധാരാവിയിൽ പണിയെടുക്കുന്നത്. മുംബൈ നഗരത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നെത്തിക്കുന്ന മാലിന്യങ്ങളിൽ നിന്നാണ് റീസൈക്ലിംഗ് വ്യവസായം നടക്കുന്നത്. എന്നാൽ ഒരു വലിയ വെല്ലുവിളി കൂടിയാണ് ഇതെന്ന് പറയേണ്ടതില്ലല്ലോ. ധാരാവിയിൽ 5000 വ്യാവസായിക സംരംഭങ്ങളുണ്ട് എന്ന് കണക്കാക്കപ്പെടുന്നു. 15,000-ലധികം ഒറ്റമുറി ഫാക്ടറികളും ഉണ്ടത്രേ. ലെതർ ഉൽപ്പന്നങ്ങൾ, പോട്ടറികൾ, തുണിത്തരങ്ങൾ, ആഭരണങ്ങൾ എന്ന് തുടങ്ങി ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലേക്ക് ധാരാവിയിൽ നിന്ന് ഉൽപ്പന്നങ്ങൾ കയറ്റുമതി ചെയ്യപ്പെടുന്നുമുണ്ട്. സമാന്തരമായ ഒരു സാമ്പത്തിക രംഗം തഴച്ചു വളരുമ്പോഴും ധാരാവി ഒട്ടും ജീവയോഗ്യമല്ലാത്തൊരു പ്രദേശമായി മാറുക കൂടിയാണ്. 1950കളിൽ തന്നെ ധാരാവി പുനർവികസന ആലോചനകൾ ആരംഭിച്ചിരുന്നെങ്കിലും മതിയായ സാമ്പത്തിക രാഷ്ട്രീയ പിന്തുണ ലഭിക്കാതെ അവ അസ്തമിച്ചുപോയി. 1960കളിൽ മുതിർന്ന കോൺഗ്രസ് നേതാവായിരുന്ന MV ദുരൈസ്വാമിയുടെ നേതൃത്വത്തിൽ ധാരാവി ഹൗസിംഗ് കോപ്പറേറ്റീവ് സൊസൈറ്റി ആരംഭിച്ചു. 300-ലധികം ഫ്ളാറ്റുകളും 100-ൽ താഴെ കടമുറികളും നിർമ്മിച്ചു നൽകിയെങ്കിലും ധാരാവിയുടെ മുഴുവൻ ആവശ്യങ്ങളും നിർവഹിച്ചു മുന്നോട്ടു പോകാനുള്ള ത്രാണി ഈ സൊസൈറ്റിക്കില്ലായിരുന്നു.
പിന്നീട് 1997 ധാരാവി വികസന പദ്ധതിക്ക് വീണ്ടും ഗൗരവതരമായ ആലോചനകളുണ്ടായി. 2004 ഏകദേശം 5000 കോടി രൂപയുടെ ഒരു പദ്ധതി രൂപരേഖയും തയ്യാറാക്കി. പക്ഷേ 5 വർഷം കഴിഞ്ഞ് 2009 ഇതിൻ്റെ ടെൻഡർ നടപടികൾ ഉണ്ടാവുന്നത്. എന്നാൽ പദ്ധതി ഏറ്റെടുക്കാൻ ആരും മുന്നോട്ട് വന്നില്ല. 2010 ആയപ്പോഴേക്കും പദ്ധതിയുടെ ചെലവ് 15,000 കോടി രൂപയായി കണക്കാക്കപ്പെട്ടു. ഒടുവിൽ 2011 ആ പദ്ധതി പിൻവലിക്കേണ്ടി വന്നു. ഇതിനിടയിൽ 2008 ജർമ്മൻ വിദ്യാർത്ഥികളായിരുന്ന റാൻ ക്രേഷറും ലൂക്കാസ് ഷ്വിൻഡും ധാരാവി വികസനത്തിനൊരു മാസ്റ്റർ പ്ലാൻ തയ്യാറാക്കുകയും അത് രാജ്യാന്തര തലത്തിൽ ശ്രദ്ധിക്കപ്പെടുകയും ചെയ്തിരുന്നു. പിന്നാലെ UK ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ഫോസ്റ്റർ പ്ലസ് പാർട്ട്നേഴ്സ് എന്ന കമ്പനി മറ്റൊരു പദ്ധതിയും തയ്യാറാക്കി. കുടിയൊഴിപ്പിക്കലുകളില്ലാതെ തന്നെ ധാരാവിയെ പുനരധിവസിപ്പിക്കാൻ കഴിയും എന്നായിരുന്നു അവരുടെ അവകാശവാദം. എന്നാൽ ഈ പദ്ധതികൾക്കൊന്നും ഇന്ത്യയിൽ കാര്യമായ പരിഗണന ലഭിച്ചില്ല. 2016 ധാരാവിയെ 5 സെക്ടറുകളാക്കി തിരിച്ച് ഒരു sector Maharashtra housing and area development അതോറിറ്റിക്കും മറ്റു 4 സെക്ടറുകൾ സ്വകാര്യ കമ്പനികൾക്കും കീഴിലായി വികസിപ്പിക്കുന്ന പദ്ധതി ആവിഷ്കരിച്ചെങ്കിലും പദ്ധതി ഏറ്റെടുക്കാൻ അപ്പോഴും ആരും മുന്നോട്ട് വന്നില്ല. അങ്ങനെ വീണ്ടും ധാരാവി റീഡെവലപ്മെന്റ് പദ്ധതി ഉപേക്ഷിക്കപ്പെട്ടു. 2018 നടന്ന മറ്റൊരു ടെൻഡർ നടപടിയെ തുടർന്ന് UAE ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന സെക്ലിങ്ക് 7200 കോടി രൂപക്ക് പദ്ധതി കൈവശപ്പെടുത്തി. എന്നാൽ റെയിൽവേയും മഹാരാഷ്ട്ര സർക്കാരും 45 ഏക്കർ വരുന്ന ഭൂമിയുടെ ഉടമസ്ഥത സംബന്ധിച്ച തർക്കങ്ങൾക്കൊടുവിൽ പദ്ധതിയുടെ ഭാവി അവതാളത്തിലായി മാറി. 2020 ഒക്ടോബറിൽ അന്നത്തെ മഹാരാഷ്ട്ര സർക്കാർ ടെൻഡർ നടപടികൾ റദ്ദാക്കുന്നതായി പ്രഖ്യാപിച്ചു. ഇതോടെ സെക്ലിംഗ് കോടതിയെ സമീപിച്ചെങ്കിലും ഫലമുണ്ടായില്ല. തുടർന്ന് 2023 പുതിയ ടെൻഡർ നടപടികളിൽ അദാനി ധാരാവി റീഡെവലപ്മെന്റ് പദ്ധതി നേടിയെടുത്തു. ഇതിനായി 2024 ഏപ്രിലിൽ Dharavi redevelopment project private limited അഥവാ DRPPL രൂപീകരിക്കപ്പെട്ടു. 5069 കോടി രൂപക്കാണ് അദാനി കമ്പനി പ്രസ്തുത പദ്ധതിയുടെ ടെൻഡർ നേടിയത്. 2.5 ബില്യൺ ഡോളറിൻ്റെ നിക്ഷേപം ഈ പദ്ധതിയിൽ ഉണ്ടാകുമെന്നാണ് വിലയിരുത്തപ്പെടുന്നത്. DRPPL പിന്നീട് Navabharat mega developers private limited എന്ന പുനർനാമകരണം ചെയ്യപ്പെട്ടു. പദ്ധതിക്ക് വേണ്ടിയുള്ള സർവേ നടപടികളും തുടരുന്നു. ധാരാവിയുടെ പൈതൃകങ്ങളും സവിശേഷതകളും നഷ്ടപ്പെടുത്താതെയാവും റീഡെവലപ്മെൻറ്റ് പ്രോജക്റ്റ് നടപ്പിലാക്കുക എന്ന് സർക്കാരും അദാനി കമ്പനിയും അവകാശപ്പെടുന്നുണ്ട്. അപ്പോഴും ധാരാവിയിലെ ലക്ഷക്കണക്കിന് ജനങ്ങൾ കുടിയൊഴിപ്പിക്കൽ ഭീഷണിയിലാണ്. BJPയുമായി അടുത്ത ബന്ധത്തിലുള്ള അദാനി കമ്പനി ഈ പദ്ധതി നടപ്പിലാക്കുമ്പോൾ നീതിയും ന്യായവും ആരുടെ പക്ഷത്ത് നിൽക്കും എന്നവർക്ക് ആദിയുണ്ട്. ധാരാവി ഒരു ചേരി മാത്രമല്ല, അത് അതിജീവനത്തിൻ്റെ ഒരു ഭൂമികയാണ്. അത് യാതനകളുടെ, വൈജാത്യങ്ങളുടെ, സങ്കീർണതകളുടെ, ബഹുസ്വരതയുടെ ഇന്ത്യൻ പതിപ്പാണ്. SathyamParanjal ധാരാവി ചതുപ്പുകൾക്കും കണ്ടൽക്കാടുകൾക്കും മുകളിൽ, കെട്ടുപോയ മഹീം നദിയുടെയും അഴുക്കടിഞ്ഞുകൂടിയ അതിൻ്റെ തീരങ്ങളുടെയും അരികിൽ, അടഞ്ഞുപോയ ഓടകളുടെയും അതിൽ നിന്നും വമിക്കുന്ന ദുർഗന്ധങ്ങളുടെയും ഇടയിൽ, കഴിഞ്ഞുകൂടുന്ന ദശലക്ഷക്കണക്കിന് പച്ച മനുഷ്യരുടെ ലോകമാണ്. ഗണേശോത്സവങ്ങളും ഈദ് മീലാദുന്നബിയും രാംലീലകളും കരോളുകളും ഹോളിയും ദീപാവലിയും ഇഴചേർന്ന് പുലരുന്ന ഒരു ഇന്ത്യയാണത്. ബഹുലമായ ഒരു സമാന്തര സാമ്പത്തിക സംവിധാനമുള്ളപ്പോഴും കഷ്ടിച്ച് കഴിഞ്ഞുകൂടുന്ന പരമദരിദ്രരുടെ കൂടി ഇടമാണത്. കുത്തക മുതലാളിത്തം കണ്ണുവെക്കുന്ന നഗരവാരിധിയും മുതലാളിമാരുടെ റിയൽ എസ്റ്റേറ്റ് സ്വപ്നങ്ങൾക്ക് കുടപിടിക്കുന്ന രാഷ്ട്രീയക്കാരുടെ ചതി കൂടിയാണ് ധാരാവി.